അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ പിടിച്ച് മുസാഫഹത്ത് ചെയ്തതിനു ശേഷം ആ കൈ കൊണ്ട് സ്വന്തം ഔറത്തിൽ പോലും തൊട്ടിട്ടില്ല. നമ്മളോ വല്ലാത്ത ലജ്ജയുള്ള സഹാബിയാണ് ഉസ്മാൻ തങ്ങൾ. നമ്മുടെ ജീവിതം എടുത്തു നോക്കിക്കേ, നമ്മളിൽ ആർക്കാപ്പ ലജ്ജ? ലജ്ജ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇനി നമ്മൾ പഠിക്കണം. യഥാർത്ഥത്തിൽ ലജ്ജ എന്താണെന്ന് നമുക്കറിയില്ല. നമുക്ക് ലജ്ജ എന്താണെന്ന് നമുക്കറിയില്ല. ഇപ്പൊ നിങ്ങൾ ഉദാഹരണം, നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നരുത്. ഇപ്പൊ നിങ്ങൾ എത്ര ആണുങ്ങൾ വയല് കേൾക്കാൻ വന്നു. ഈ വയല് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന രംഗമുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഈ വയല് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ, നിങ്ങളുടെ വീട്ടിലേക്ക് പോകുമ്പോ, ഈ സദസ്സിലിരിക്കുന്ന പല പ്രായമുള്ള വാപ്പമാരും പോകുന്ന എങ്ങനെയാണെന്നറിയാവോ? ഈ ഉടുത്തിരിക്കണ മുണ്ട് മടക്കി അങ്ങോട്ട് ഉടുത്തു. ഈ ഉടുത്തിയിരിക്കണ മുണ്ടങ്ങട്ട് മടക്കി ഉടുത്തും. ഏതുവരെ? വാപ്പാടെ അണ്ടർവെയർ പുറത്ത് കാണുന്നത് വരെ. കാരണം ഈ വയല് കേൾക്കാമെന്ന ആണുങ്ങളും പെണ്ണുങ്ങളും പോകുമ്പോ വാപ്പാടെ തൊട കാണണം. കാരണം ഇറച്ചിക്കടയെ തൂക്കിയിട്ടിരിക്കുക കാല്. അതുപോലെ വാപ്പാടെ തൊട നാട്ടുകാരെ വയല് കഴിഞ്ഞിട്ടാ പോണേ, നിങ്ങൾ മനസ്സിലാക്ക്. വയല് കഴിഞ്ഞിട്ട് പോകുന്ന വാപ്പയുടെ രംഗമാണ് ഞാൻ പറയുന്നത്. ഈ തൊട നാട്ടുകാർക്ക് വാപ്പായ്ക്കറിയാം മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ള സ്ഥലം ഔറത്താന്നറിയാത്ത മനുഷ്യനാണോ? നിങ്ങൾ ചിന്തിക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ. ഈ തലയിലിട്ടിരിക്കണത് ഇങ്ങനെ കറക്കാനുള്ളതല്ലേ വയല് കഴിഞ്ഞ് പോകുമ്പോ? വയല് കഴിഞ്ഞ് പോകുമ്പോ ഈ തലയിലിട്ടിരിക്കണ ഷാള് വേണമെങ്കിൽ ഫർദ വരെ ഊരി കറക്കിക്കൊണ്ട് ഇങ്ങനെ ഊരി തോളിലിട്ടിരിക്കുക. വയല് കഴിഞ്ഞ് പോകുന്ന രംഗമാ ഞാൻ പറയുന്നത്. ഈ വയലിന്റെ സദസ്സിലിരിക്കുന്ന ചെറുപ്പക്കാരന്റെ തൊട കീറിയിട്ടിരിക്കുക പാന്റ് കാറ്റ് കയറാൻ. നിങ്ങൾ ചിന്തിക്ക്, ഇതാണ് നമ്മുടെ ലജ്ജ. ഇരിക്കണ ചെറുപ്പക്കാരന്റെ പാന്റ് വരെ കീറിയിട്ടിരിക്കുക, വാങ്ങാൻ പൈസ ഇല്ലാഞ്ഞിട്ടല്ല, തന്റെ ഔറത്ത് നാട്ടുകാർക്ക് വേണ്ടി പ്രദർശിക്കാൻ വേണ്ടി തുറന്നിട്ട് കൊണ്ട് നടക്കുന്നവരാ നമ്മൾ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇതാണ് നമ്മുടെ ലജ്ജ, ഇതാണ് നമ്മുടെ ലജ്ജ. മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ള ഭാഗം ഒരു ആണിന്റെ ഔറത്താണെന്നറിയാത്ത ഏത് മഖ്ലൂക്കാടാ ഉള്ളത് ദുനിയാവില്? ഇരിക്കണ പെണ്ണുങ്ങൾക്ക് പെണ്ണിന്റെ ഔറത്ത് ഏതാണെന്നറിയില്ലേ? ഒരു പെണ്ണിന്റെ ഔറത്ത് ഏതാണെന്നറിയാത്ത ഏതെങ്കിലും ഒരു സഹോദരിയുണ്ടോ? ഇനി പോകട്ടെ, നിങ്ങൾ എല്ലാവരും ഔറത്ത് മറയ്ക്കുന്നവരാ, ഞാൻ നിഷേധിക്കുന്നില്ല. ഇരിക്കണ നിങ്ങളെല്ലാരും ഔറത്ത് മറയ്ക്കുന്നവരാ, ആണുങ്ങളും പെണ്ണുങ്ങളും സർവരും ഔറത്ത് മറയ്ക്കുന്നവരാ, ഇല്ല എന്ന് ഞാൻ പറയില്ല. നിങ്ങൾ വീടിന്റെ വെളിയിലിറങ്ങിയ ഫർദയിടും. നിങ്ങളെല്ലാരും വീടിന്റെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഔറത്ത് മറയ്ക്കും. നിങ്ങളെല്ലാവരും ഔറത്ത് മറയ്ക്കും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു നിലനിർത്താൻ ഭാഗ്യം തരുമാറാകട്ടെ. പക്ഷെ വീടിനകത്തോ? അതാ ചോദ്യം. വീടിന്റെ അകത്തോ? ഈ ഇരിക്കണ വാപ്പായി ഉമ്മ ഇവിടെ ഇരിക്കുന്നല്ലേ, ഞാൻ ചോദിക്കട്ടെ ഉമ്മ, നിന്റെ വീടിന്റെ അകത്ത് പതിനെട്ടും ഇരുപതും വയസ്സുള്ള മകൻ ഈ മുട്ടിലിന്റെ മുകളിൽ ഇടാൻ പറ്റുന്ന ഒരു നിക്കറുണ്ട്. അതിനെന്താ പറയാ? ബെർബൂട ഇല്ലേ?
ഒരു നിക്കർ വിട്ടുകൊണ്ട് നിന്റെ വീട്ടിൽ കൂടെ നടക്കുമല്ലോ, അതേ വീട്ടിലല്ലേ പതിനഞ്ച് വയസ്സുള്ള നിന്റെ മോളുള്ളത്. നീ മനസ്സിലാക്കേണ്ടത് അവിടെ നിന്റെ പതിനഞ്ച് വയസ്സുള്ള മകള് നിന്റെ വീട്ടിലുണ്ട്. ആ മകളുടെ മുന്നിലൂടെ നിന്റെ മോനി നിക്കറിട്ടുകൊണ്ട് നടക്കുന്നല്ലോ, ഇത് ശരിയാണോ? നിന്റെ മകൻ പതിനെട്ടും ഇരുപതും വയസ്സുള്ള മകൻ നിന്റെ വീട്ടിലുണ്ട്. അവന്റെ മുന്നിലൂടെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന നിന്റെ മോള് നൈറ്റ് ഡ്രസ് പോലും തോറ്റുപോകുന്ന ബനീൻ ഇട്ടുകൊണ്ട് വീട്ടിൽ നടക്കുന്നല്ലോ, ഇത് ശരിയാണോ? അപ്പൊ നീ ചോദിക്കൂ, ഉസ്താദ് അവര് കൂടപ്പറപ്പല്ലേ? ഓ, എന്തൊരു ചോദ്യം എന്നറിയോ ഉസ്താദെ, അവര് സഹോദരി സഹോദരന് സഹോദരന് കാണാവോ നിന്റെ ഔറത്ത്? എത്ര കാണിക്കുന്നു നീ? ഞാൻ ചോദിക്കുന്നത്, സഹോദരന്റെ ഔറത്ത് സഹോദരിക്ക് കാണാൻ പറ്റുമോ? സഹോദരിയുടെ ഔറത്ത് സഹോദരന് കാണാൻ പറ്റുമോ? ഈ ഇതെവിടെന്നാ നീ പഠിച്ചേ? എടാ, നിന്റെ കൂടപ്പറപ്പിന് നിന്റെ ഔറത്ത് കാണിക്കാൻ പറ്റുമോ? ഇല്ലേ? പോട്ടെ, നിന്റെ നിങ്ങളുടെ ആരുടെയെങ്കിലും ഉമ്മയുടെ ഔറത്ത് ഇരിക്കണ ഏതെങ്കിലും പെണ്ണിന് കാണാൻ അനുവാദമുണ്ടോ? ഏതെങ്കിലും ഒരു വാപ്പയുടെ ഔറത്ത് കാണാൻ മക്കൾക്ക് അനുവാദമുണ്ടോ? നിങ്ങൾ എന്തേ പഠിക്കാത്ത ഖുർആൻ? കൂടപ്പറപ്പും നാട്ടുകാരും പോകട്ടെ, ഉമ്മയുടെ ഔറത്ത് മകന് കാണാൻ പാടുണ്ടോ? ഇല്ലേ? ഇതാ പഠിക്കേണ്ടത്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. മൂന്ന് സമയങ്ങളിൽ മാതാപിതാക്കളുടെ റൂമിന്റെ അകത്ത് മക്കൾ കയറണമെങ്കിൽ ചോദിക്കണം. ഞാൻ പറഞ്ഞതല്ല, അള്ള പറഞ്ഞതാ. അള്ളാഹു പറയുന്നു, മൂന്ന് സമയങ്ങളിൽ മാതാപിതാക്കളുടെ ബെഡ്റൂമിന്റെ അകത്ത് കയറണമെങ്കിൽ മക്കൾ ചോദിക്കണം. ഏത് മക്കള്? ഏഴു വയസ്സിന് താഴെ പ്രായമുള്ളത്. ഏഴു വയസ്സിന് താഴെ പ്രായമുള്ള മക്കൾ മാതാപിതാക്കളുടെ ബെഡ്റൂമിന്റെ അകത്ത് കയറണമെങ്കിൽ ചോദിക്കണം മൂന്ന് സമയം. ഏതാ മൂന്ന് സമയം? വെളുപ്പാങ്കാലം സുബഹിക്ക് മുമ്പുള്ള സമയം, രണ്ട് ഉച്ചഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങുന്ന സമയം, മൂന്ന് രാത്രിയിൽ. ഈ മൂന്ന് സമയങ്ങളിൽ മാതാപിതാക്കളുടെ റൂമിന്റെ അകത്ത് മക്കൾ ചോദിക്കാതെ കയറാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മളൊക്കെ രാത്രി കിടക്കുമ്പോ ഒരു മുണ്ടുടുക്കും, ഉടുക്കൂലേ? നമ്മളൊക്കെ രാത്രി കിടന്നുറങ്ങുന്ന സമയം ഒരു മുണ്ടുടുത്തിട്ടാ കിടന്നുറങ്ങണത്. നിങ്ങളൊക്കെ മാക്സി ഇടൂലേ? ഇല്ലേ? ആ പോട്ടെ. നമ്മളൊക്കെ മുണ്ടുടുത്തിട്ട് കിടന്നുറങ്ങും. രാവിലെ വെളുപ്പാൻ കാലത്ത് സുബഹിക്ക് എഴുന്നേക്കുമ്പോ ആദ്യം തിരയണത് ഈ മുണ്ടെവിടെ എന്നല്ലേ? അല്ലേ? എന്തപ്പ നിങ്ങൾ മലക്കളിരിക്കണ പോലെ ഇരിക്കണേ? രാവിലെ ഉറക്കത്തിൽ നിന്ന് ആമിന എന്റെ മുണ്ടെന്ത്? ഓ മനുഷ്യ, കട്ടിലിനടി കിടക്കുന്ന മനുഷ്യ അല്ലേ? അല്ലേ? നീട്ടിരിക്കണ മാക്സിയോ? സുബ്ഹാനല്ലാഹ്. അപ്പൊ നാല് മണി നാലര സമയത്ത് ഒരു ഏഴു വയസ്സുകാരൻ അനുവാദമില്ലാതെ വാപ്പാടെയും ഉമ്മാടെയും ബെഡ്റൂമിന്റെ അകത്ത് കയറി വന്ന ഗോപക്കടപ്പുറത്ത് സായിപ്പ് കിടക്കണ പോലെ വാപ്പ കിടക്കണേ.
നിങ്ങൾ ചിന്തിക്ക്, സത്യത്തിൽ ഉമ്മയുടെ ഔറത്ത് കണ്ട ഒരു മകനും ഒന്നും തോന്നാറില്ല, ഒരു മകൾക്കും. എന്തിനാ ഏഴു വയസ്സുകാരൻ പോട്ടെ, എഴുപത് വയസ്സുകാരന് തോന്നുമോ? എടാ, നമ്മുടെ ഉമ്മായെ കുളിപ്പിക്കണ്ട കുളിപ്പിക്കണ മക്കളില്ല. നമ്മുടെ ഉമ്മയുടെ ഔറത്ത് കണ്ട, വാപ്പയുടെ ഔറത്ത് കണ്ട നമുക്കൊന്നും തോന്നാറില്ല. എന്നിട്ടും അള്ളാഹു പറഞ്ഞു, ചെറിയ മക്കളാണെങ്കിലും കാണരുത്, ചെറിയ കുട്ടികളാണെങ്കിലും മാതാപിതാക്കളുടെ ഔറത്ത് പോലും കാണരുത് എന്ന് അള്ളാന്റെ ഖുർആൻ പറയുമ്പോ വീട്ടിലാരുമില്ല, ബെഡ്റൂം പൂട്ടിയിട്ട് വാതില് തുറന്നിട്ടിട്ട് കുഞ്ഞിന്റെ കൂടെ കയറി ബാത്റൂമിൽ കയറി കുളിക്കണ ആമിനായോടാ ഞാനിത് പറയുന്നത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉമ്മായും മക്കളും കൂടെ ഒരുമിച്ചാ കുളിക്കണേ. ഉമ്മ വിചാരിക്കും ചെറിയ കുട്ടിയല്ലേ, എന്തിനാ ഡ്രസ്സ് പടച്ചവനെ. ആണുങ്ങളുടെ കാര്യം പറയണ്ട, ആണുങ്ങള് പലരും തോർത്ത് ഇട്ടിരിക്കണത് ബാത്റൂമിന്റെ ഡോറിന്റെ മുകളിലാ. ആകെ തോർത്തും കൊണ്ടാ കുളിക്കാൻ പോകുന്നേ. ആ തോർത്തവിടെ അവൻ തല തോർത്താ മാത്രമേ അത് ഉപയോഗിക്കത്തുള്ളൂ. കാരണം ബാത്റൂമിനകത്തല്ലേ, ഒന്നുമില്ലല്ലോ, ലൈവല്ലേ അതിനകത്ത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ കുളിക്കാൻ പാടില്ല എന്നല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, സ്വന്തം ഉമ്മയുടെ ഔറത്ത് പോലും മക്കൾക്ക് കാണാൻ പാടില്ല, വാപ്പയ്ക്ക് കാണാൻ പാടില്ല. ഇതറിയുന്ന നീ നിന്റെ മോള് അല്ലെങ്കിൽ നിന്റെ മകൻ ഇത്രേ ഉള്ള നിക്കറിട്ടുകൊണ്ട് നടക്കുമ്പോ അവന്റെ പെടലിക്കൊന്ന് കൊടുത്തിട്ട്, എടാ ഇവിടെ നിന്റെ പെങ്ങളുണ്ട്, ഇവിടെ നിന്റെ ഉമ്മയുണ്ട്, നിന്റെ ഔറത്ത് ഇവരെ കാണിക്കാൻ പാടില്ല, ഇങ്ങനെ നടക്കരുത് എന്ന് പറയാൻ നിന്നെ കൊണ്ട് എന്തുകൊണ്ട് കഴിയുന്നില്ല? നീ ഒരു പെണ്ണല്ലേ? നിന്റെ പ്രായപൂർത്തിയായ മകള് രാത്രി ഭക്ഷണം കഴിക്കാൻ കൂടപ്പറപ്പിന്റെ മുന്നിൽ വന്ന് വാപ്പയുടെ മുന്നിലിരിക്കുമ്പോ, മോളെ ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, ഇത് രാത്രി കിടന്നുറങ്ങുന്ന സമയം നിന്റെ ബെഡ്റൂമിന്റെ അകത്ത് ധരിക്കേണ്ട വസ്ത്രമാണെന്ന് പറഞ്ഞു കൊടുക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നാണമില്ലാതെ പോയല്ലോ, ഈ ഉമ്മത്തിന് ലജ്ജയില്ലാതെ പോയല്ലോ. ആ ലജ്ജയില്ലാത്തത് കൊണ്ടല്ലേ പടച്ചവനെ ഇങ്ങനെ ഒരു കാലത്ത് നമ്മൾ ജീവിക്കുന്നത്. ആണിനും പെണ്ണിനും ഇന്ന് ലജ്ജയില്ലാതെ പോവുകയാണ്. എല്ലാമിനും വല്ലാത്ത സ്വാതന്ത്ര്യമാണല്ലോ. ആ ലജ്ജയില്ലാത്തത് കൊണ്ടാണ് പടച്ചവനെ ആരോടാ ഇത് പറയുന്നത്? പ്രായമുള്ള വാപ്പയും ഉമ്മയും ഭാര്യയും മക്കളും കൂടെ ഒരുമിച്ചിരുന്ന് സെക്സ് പടം കാണുന്ന കാലമല്ലേ. പടച്ചവനെ ഇംഗ്ലീഷ് പടം കാണുന്നത് ഫാമിലി ഒരുമിച്ചിരുന്ന കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കുന്നത് വാപ്പ കാണുന്നുണ്ട്, ഉമ്മ കാണുന്നുണ്ട്, സഹോദരൻ കാണുന്നുണ്ട്, സഹോദരി കാണുന്നുണ്ട്. ഒരാൾക്കും നാണമില്ലല്ലോ. ഇതൊക്കെ ഇന്ന് പാപമല്ലല്ലോ ഉസ്താദ് എന്ന് ചിന്തിക്കുന്ന മുസ്ലിമേ, എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു തന്നല്ലോ, അള്ളാന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞല്ലോ, ഒരു കാലഘട്ടം കടന്നു വരും, ഒരു കാലഘട്ടം കടന്നു വരും, ലജ്ജയില്ലാത്ത സമൂഹമേ, അന്ന് വഴിയിൽ കിടന്ന് വ്യഭിചരിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകന് പറഞ്ഞത് മറന്നു പോകരുത്. അന്ന് റോഡിൽ കിടന്ന് വ്യഭിചരിക്കുമല്ലോ. പടച്ചവനെ, ഞങ്ങളൊക്കെ ഈ ഹദീസ് പഠിച്ചപ്പോ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ആരാ അല്ലാ റോഡിൽ കിടന്ന് വ്യഭിചരിക്കുന്നത്? അന്ന് ജനങ്ങൾ പറയും, നിങ്ങൾക്കൊന്ന് മാറിക്കിടന്നുകൂടെ, ഒന്ന് മാറിക്കിടന്ന് ചെയ്തുകൂടെ എന്ന് പറയുന്ന ഒരു കാലം വരുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാന്റെ റസൂല് പറഞ്ഞ ഹദീസ് വായിക്കുമ്പോ വല്ലാത്ത അത്ഭുതമായിരുന്നു. പക്ഷേ എന്ന് മനസ്സിലാകുന്നുണ്ട് ചെറുപ്പക്കാരാ, ഏതെങ്കിലും ഒരു ബീച്ചിൽ പോകാൻ പറ്റുന്നുണ്ടോ? ഏതെങ്കിലും ഒരു പാർക്കിൽ പോകാൻ പറ്റുന്നുണ്ടോ? ട്രാൻസ്പോർട്ട് ബസിന്റെ ഏറ്റവും പുറകിലത്തെ സീറ്റിൽ ഇരിക്കാൻ പറ്റുന്നുണ്ടോ? റോഡിൽ നിൽക്കുമ്പോ പടച്ചവനെ ഇണകളെ പോലെ അതാ കെട്ടിപ്പിടിച്ചുകൊണ്ട് പെണ്ണുങ്ങളെ പോകുന്ന രംഗം കാണുന്നവരല്ലേ? പടച്ചവനെ, എന്തേ പെങ്ങള്? അള്ളാഹുവേ, ഒരു കൊട കെട്ടിയാൽ, ഒരു മരത്തിന്റെ ചരിവ് കെട്ടിയാൽ ആ സ്ഥലത്ത് പോലും കെട്ടിപ്പിടിച്ചിരുന്ന് ചുംബനം കൊടുക്കുന്നവർ പടച്ചവനെ മാളിക. ഈ രാജ്യത്ത് നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് എനിക്കൊരപേക്ഷയേ ഉള്ളൂ, നിനക്കെന്ത് വേണമെങ്കിലും ചെയ്യാം, നിനക്കെന്തും ധരിക്കാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നടക്കാം. എന്റെ പ്രിയപ്പെട്ട ഉസ്താദേ, നിങ്ങളൊക്കെ എത്ര വഅദ് പറഞ്ഞാലും എന്റെ സ്വഭാവത്തിലൊരു മാറ്റമില്ല, ഞാൻ ഇങ്ങനെയേ ജീവിക്കൂ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് എനിക്കൊരേ ഒരു അപേക്ഷയേ ഉള്ളൂ, മോളെ, നീ എവിടെ വേണമെങ്കിലും പൊക്കോ, ആരുടെ കൂടെ വേണമെങ്കിലും കറങ്ങിക്കോ, എങ്ങനെ വേണമെങ്കിലും നീ അടിച്ചു പൊളിച്ച് ജീവിച്ചോ, പക്ഷേ ഒരു ഉപകാരം ചെയ്യണേ, ഒരേ ഒരു കരുണ കാണിക്കണേ. എന്താണ് ചെയ്യേണ്ടതെന്നറിയോ? നീ ധരിക്കുന്ന ഈ ഫർദയൊന്ന് ഊരി മാറ്റണേ മോളെ.